ചോദ്യം നമ്പർ 333, ശ്രീ Mathew T Thomas, ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി.
സർ, എ പ്രകൃതി ദുരന്തങ്ങൾ, നോട്ട് നിരോധനം, കേന്ദ്ര ധനകാര്യ കമ്മീഷനുകൾ കേന്ദ്ര നികുതി വിഹിതം നിശ്ചയിക്കുന്നതിലെ മാനദണ്ഡങ്ങൾ വരുത്തിയ മാറ്റം മൂലം സംസ്ഥാനത്തിന് നികുതി വിഹിതത്തിൽ വന്ന കുറവ്, കേന്ദ്രാവിഷ്കൃത പദ്ധതികളിലെ ചെലവ് പങ്കിടൽ ഘടന സംസ്ഥാനങ്ങൾക്ക് അധിക ബാധ്യത വരുത്തുന്ന രീതിയിൽ ഭേദഗതി ചെയ്തത്, കേന്ദ്ര സർക്കാർ പബ്ലിക് അക്കൗണ്ടിലെ നീക്കിയിരിപ്പും സർക്കാരിന് കീഴിലെ സ്ഥാപനങ്ങളെടുത്ത വായ്പകളും സർക്കാർ കടമായി കണക്കിലെടുത്ത് സംസ്ഥാന സർക്കാരിൻ്റെ കടമെടുപ്പ് പരിധിയിൽ വെട്ടിക്കുറവ് വരുത്തിയ എന്നീ കാരണങ്ങളാൽ സംസ്ഥാനത്ത് പണഞ്ഞെരുക്കം അനുഭവപ്പെടുന്നുണ്ട് എന്നത് വസ്തുതയാണ്.
Yes
സാർ, 10ാം ധനകാര്യ കമ്മീഷന്റെ കാലത്ത് 3.88% കേന്ദ്ര നികുതി വിഹിതം 15ാം ധനകാര്യ കമ്മീഷൻ്റെ കാലയളവിലായപ്പോഴേക്കും 1.92 എന്ന ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ ശതമാനത്തിലേക്ക് എത്തിച്ചേർന്നു. ഇതോടൊപ്പം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള വിഹിതവും ഗണ്യമായി കുറഞ്ഞു വരുന്നു. 2021-22 ആകെ റവന്യൂ വരുമാനത്തിൻ്റെ 41% കേന്ദ്ര ധന കൈമാറ്റമെങ്കിൽ 2024-25 RE പ്രകാരം 25% യഥാർത്ഥത്തിൽ ഇത് കൂപ്പുകുത്തുന്ന സ്ഥിതിയുണ്ട്.
minister table ചെയ്യുന്ന.
കേന്ദ്ര സർക്കാരിൻ്റെ കടമെടുപ്പ്, സംസ്ഥാന സർക്കാരിൻ്റെ കടമെടുപ്പ് പരിധിയിൽ കേന്ദ്ര സർക്കാർ ഇടപെട്ടത് കാരണം 2020-21 മുതൽ 23-24 വരെയുള്ള സാമ്പത്തിക വർഷങ്ങളിൽ മാത്രം അനുവദിച്ച ആ പെർസെൻറ്റേജിൽ നിന്നും 28,848 കോടി രൂപ കുറവ് വന്നിരുന്നു. സാർ, ഇങ്ങനെ വിശദാംശങ്ങളുണ്ട്. ഒരു പാരഗ്രാഫ് കൂടെ വായിച്ചു തന്നാൽ ബാക്കി ടേബിൾ ചെയ്യാം. സാർ, പ്രതികൂല സാഹചര്യത്തിൽ നികുതി പിരിവ് ഊർജിതമാക്കിയും ചെലവുകൾക്ക് മുൻഗണന നിശ്ചയിച്ചും മിതത്വം പാലിച്ചും സാമ്പത്തിക അച്ചടക്കം ഉറപ്പുവരുത്തിയും ലഭ്യമായ സാമ്പത്തിക സ്രോതസ്സുകൾ ഫലപ്രദമായി വിനിയോഗിച്ചും സാമ്പത്തിക സുസ്ഥിരത കൈവരിക്കുവാനാണ് സർക്കാർ ശ്രമിച്ചു പോരുന്നത്. ഇതിൻ്റെ ഭാഗമായി സർക്കാർ സ്വീകരിച്ച നടപടികളുടെ ഫലമായി ഈ സർക്കാരിൻ്റെ കാലത്ത് 2021-22 മുതൽ 24-25 വരെ നികുതി വരുമാനത്തിൻ്റെ വളർച്ച 15.8% നികുതിയേതര വരുമാനത്തിൻ്റേത് 17.4% ഉയർത്തുവാൻ സാധിച്ചിട്ടുണ്ട്. നീതി ആയോഗ് പ്രസിദ്ധീകരിച്ച ഫിസ്ക്കൽ ഹെൽത്ത് ഇൻഡെക്സ് 2025 റവന്യൂ സമാഹരണത്തിലെ സംസ്ഥാനത്തിൻ്റെ നേട്ടത്തെ പ്രകീർത്തിച്ചിട്ടുണ്ട്. സാർ, മറ്റു കാര്യങ്ങളെല്ലാം വിശദമായിട്ടുണ്ട്, ഞാനത് ടേബിൾ ചെയ്യുന്നു.
Yes, thank you. Shri Mathew T Thomas.
Sir, ഈ ധനകാര്യ ഫെഡറലിസം എന്ന മഹത്തായ ആശയം സമ്പൂർണ്ണമായി തമസ്കരിക്കുന്ന നിലപാടുകളും നയങ്ങളും കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു വരുന്ന സാഹചര്യത്തിൽ അർഹമായ കേന്ദ്രവിഹിതം ആവശ്യപ്പെട്ടും കടമെടുപ്പ് പരിധി സംബന്ധിച്ചും കേരളം സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത കേസിന്റെ ഫലമായി എന്തെല്ലാം പ്രയോജനങ്ങൾ സംസ്ഥാനത്തിന് ലഭിച്ചു എന്ന് വ്യക്തമാക്കുമോ? ഇനി എന്തെല്ലാം പ്രതീക്ഷിക്കുന്നു?
Yes minister.
Sir, supreme കോടതിയിൽ കേരളം ഫയൽ ചെയ്ത കേസ് അതിൻ്റെ ആദ്യഘട്ടം ഹിയറിംഗ് കഴിഞ്ഞ് അത് കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ചിന് റെഫർ ചെയ്യുകയാണ് സാർ ചെയ്തത്. കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ച് ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ആ കേസിൻ്റെ നടപടിക്രമങ്ങൾ തുടരുന്നതേ ഉള്ളൂ. സാർ, ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഇത് ശരിയായ കാര്യങ്ങൾ, ന്യായമായ കാര്യങ്ങൾ, നിയമമനുസരിച്ചുള്ള കാര്യങ്ങൾ, അതാണ് സംസ്ഥാനം ഉന്നയിക്കുന്നതെന്ന് രാജ്യത്താകെ ചർച്ചയായി. മറ്റ് സംസ്ഥാനങ്ങളും ഈ ഫിസ്ക്കൽ ഫെഡറലിസത്തിൻ്റെ ഇഷ്യൂവിനകത്ത് കാര്യമായി ഇടപെടാനും ഏറ്റവും അവസാന കൈയാണ് കോടതിയിൽ പോകുന്നത് എങ്കിൽ പോലും അങ്ങനെ പോകാൻ നിർബന്ധിതമായ അവസ്ഥയുണ്ടായി. അതുകൊണ്ട് ഈ പറയുന്ന കാര്യങ്ങൾ രാഷ്ട്രീയമായ ഒരു പ്രചരണത്തിന് വേണ്ടിയിട്ടല്ല Kerala സംസ്ഥാന സർക്കാർ പറഞ്ഞിട്ടുള്ളതെന്നും Kerala ത്തിലെ ജനങ്ങളുടെ യഥാർത്ഥ ഇഷ്യൂ എല്ലാ ഡീറ്റെയിൽസും വെച്ച് ഭരണഘടനാപരമായി തന്നെ ഉന്നയിക്കുന്നു വരുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് കേന്ദ്രത്തിൻ്റെ സമീപനത്തിൽ അവർ മാറ്റം വരുത്തുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കാം. സുപ്രീം കോടതി അതിൻ്റെ കേസ് ലിസ്റ്റ് ചെയ്ത് ബാക്കി കാര്യങ്ങൾ വരേണ്ടതാണ് sir.
Second question.
Sir, Kerala ത്തിൽ ഈ ശമ്പള ഇനത്തിൽ വരുന്ന ചെലവ് ദേശീയ ശരാശരിയുടെ മുകളിലാണ്, ശമ്പളവും പെൻഷനും അടക്കം. സാർ, അത് വാറ്റിൽ നിന്ന് GSTയിലേക്ക് മാറിയപ്പോൾ നമ്മുടെ വരുമാനം ഇടിയുന്ന സാഹചര്യമുണ്ടായി. ഈ GSTയിലെ വരുമാനത്തിൽ എന്തെങ്കിലും വർധനവ് ഉണ്ടാക്കിയെടുക്കാൻ ഈ കാലഘട്ടത്തിൽ നമുക്ക് കഴിയുന്നുണ്ടോ? അതുകൂടി വ്യക്തം.
Yes, Minister.
Sir, GST വരുമാനത്തിൻ്റെ കാര്യത്തിനകത്ത് നമ്മൾ ആദ്യം തൊട്ട് തന്നെ പറയുന്ന ആശങ്ക, ഇത് നേരത്തെ പ്രതിവർഷം 14% വീതം ടാക്സ് ഇൻക്രീസ് ചെയ്തുകൊണ്ടിരുന്നതാണ് സർ. നമുക്ക് റവന്യൂ ന്യൂട്രൽ റേറ്റ് ഈ GST സമ്പ്രദായം വരുന്നതിന് മുമ്പ് നമ്മുടെ പഴയ സമ്പ്രദായത്തിൽ പിന്നെ 15 മുതൽ 16% വരെ, 15.5%-ലധികമായിരുന്നു റവന്യൂ ന്യൂട്രൽ റേറ്റ്. 100 രൂപ ആകെ കച്ചവടം ഉണ്ടെങ്കിൽ 15.5 രൂപ ടാക്സ് ഉണ്ടായിരുന്നു സാർ. ഈ 14% വരുന്നില്ല എന്നുള്ളത് ഉണ്ടെങ്കിൽ ആദ്യത്തെ 5 വർഷക്കാലം അവർ അതോടെ തികച്ചു തരുന്നതാണ് കോമ്പൻസേഷൻ എന്ന് പറയുന്ന സമ്പ്രദായം വന്നത്. അങ്ങനെ നമുക്ക് 12,000 13,000 കോടി രൂപ വെച്ച് വർഷം കിട്ടിക്കൊണ്ടിരുന്നതാണ്. 5 വർഷമേ കിട്ടിയുള്ളൂ, 2022 തീർന്നു. ഇപ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് ആ കുറവ് പരിഹരിക്കാൻ പറ്റിയിട്ടില്ല സാർ. എന്ന് മാത്രമല്ല സാർ, ഈ റവന്യൂ ന്യൂട്രൽ റേറ്റ് 15.5% ഉണ്ടായിരുന്നത് ഇപ്പോൾ 11% താഴെയായി സാർ. എന്ന് പറഞ്ഞാൽ കുറേ ഐറ്റങ്ങൾക്ക് ഇവർ വലിയ ലക്ഷറി ഐറ്റങ്ങൾക്ക് ടാക്സ് കുറച്ച്, കൗൺസിലാണ്, കൗൺസിൽ എന്ന് പറയുമ്പം സ്റ്റേറ്റുകൾ ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു വശത്തുകൂടി റവന്യൂ ന്യൂട്രൽ റേറ്റ് കുറയ്ക്കുന്ന തരത്തിലേക്ക് ആർബിട്രറി ആയിട്ട് ടാക്സുകൾ കുറച്ചു, ലക്ഷറി ഐറ്റങ്ങൾക്ക് പ്രത്യേകിച്ചും. മറുവശത്ത് നമുക്ക് ഈ ഗ്രോത്ത് ഉണ്ടാവും എന്നുള്ള അഷർ ചെയ്തത് 15-ാം വർഷം മുതൽ, എന്ന് പറഞ്ഞാൽ ഈ സർക്കാരിൻ്റെ ആദ്യ വർഷം കഴിഞ്ഞപ്പോൾ മുതൽ നമുക്കൊരു പ്രതിവർഷം 14% വീതം ഉണ്ടായിരുന്ന വർധനയുണ്ടെങ്കിൽ 12,000 14,000 കോടി രൂപ അധികം വരേണ്ടതാണ്. അതും കിട്ടുന്നില്ല. യഥാർത്ഥത്തിൽ അതിന് പരിഹാരം ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. GST സമ്പ്രദായത്തിൻ്റെ ഈ പൊള്ളത്തരങ്ങളും അതിൻ്റെ കാര്യങ്ങളും ഏറെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഈ പ്രശ്നം നമ്മൾ നേരിടുകയാണ്. മറ്റ് സംസ്ഥാനങ്ങളും ഈ പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നുണ്ട് sir.
Shri Thomas K. Thomas.
Sir, സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ വലിയ തോതിലുള്ള വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ വ്യക്തിയാണങ്ങ്. സാർ, എൻ്റെ ചോദ്യം ഇതാണ്: നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ശക്തിപ്പെടുത്തുന്നതോടൊപ്പം സർക്കാരിൻ്റെ സാമ്പത്തിക സുസ്ഥിരത കൈവരിക്കാൻ സ്വകാര്യ സഹകരണ മേഖലയിൽ കൂടുതൽ നിക്ഷേപത്തിന് അവസരം നൽകുമോ? കുട്ടനാടിന് ഒരു പ്രത്യേകത തന്ന് സഹായിക്കുമോ? ഇതാണ്.
Yes, Minister.
Sir, സർക്കാരിൻ്റെ പ്രത്യേക പ്രാധാന്യമുള്ളൊരു മേഖല നമ്മുടെ നാട്ടിൽ ധാരാളം നിക്ഷേപം അത് മുടക്കാൻ പറ്റുന്ന ആളുകൾ അതിലേക്ക് വരണമെന്നുള്ളതാണ് സാർ. അതുകൊണ്ട് തന്നെ Kerala ത്തിൻ്റെ വികസന പരിപ്രേക്ഷ്യത്തിൽ നേരത്തെ മുതൽ ഉള്ള കാര്യം തന്നെയാണ്. 57-ലെ ഒന്നാമത്തെ ഗവൺമെൻറ് കാലം മുതൽ സ്വകാര്യ മേഖലയ്ക്ക് കൊടുക്കുന്ന പ്രാധാന്യമുണ്ട്. അത് നല്ലതുപോലെ വരണം. പ്രവാസികൾ ഉൾപ്പെടെ ധാരാളം കാര്യങ്ങൾ ചെയ്യാം. നമ്മുടെ എഡ്യൂക്കേഷൻ, ഹെൽത്ത്, ടൂറിസം തുടങ്ങിയ മേഖലയിൽ പ്രത്യേക പ്രയോറിറ്റി അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യണം. തൊട്ടുമുമ്പ് നമ്മുടെ പോർട്ട് സംബന്ധിച്ച് വിഴിഞ്ഞം പോർട്ട്, വിഴിഞ്ഞം, കൊല്ലം, പുനലൂർ ട്രയാങ്കിൾ സംബന്ധിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു സാർ. അതിനകത്ത് എല്ലാം ധാരാളം സ്വകാര്യ നിക്ഷേപം ഉൾപ്പെടെ, ലാൻഡ് പൂളിംഗ് ഉൾപ്പെടെ, സ്വകാര്യ PPP model ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പ്ലാൻ ചെയ്യുന്നത്. Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം, എറണാകുളത്തുനിന്ന് കോയമ്പത്തൂർ വഴി അങ്ങ് ബാംഗ്ലൂരിനുള്ള കോറിഡോറുണ്ട്, കോഴിക്കോട് നിന്ന് മംഗലാപുരം കോറിഡോറുണ്ട് സാർ. എല്ലാ സ്ഥലത്തും സ്വകാര്യ നിക്ഷേപത്തിന് പ്രത്യേക പ്രയോറിറ്റി കൊടുക്കുന്നു സാർ. ടൂറിസത്തിൻ്റെ കാര്യത്തിൽ തന്നെ ഇപ്പം ഈ വർഷത്തെ ബഡ്ജറ്റിൽ അനൗൺസ് ചെയ്തത് KFC 50 കോടി രൂപ വരെ ഹോട്ടൽ പ്രൊജക്റ്റിന് കൊടുക്കും. 2% അതിനൊരു പലിശ സബ്സിഡിയോട് കൂടി കൊടുക്കാൻ വേണ്ടി KFC ഉൾപ്പെടെ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള ധനകാര്യ സ്ഥാപനങ്ങളും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളും സ്വകാര്യ മേഖല ഈ ടൂറിസം പോലെ വളരെ പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. അവിടെ ടൂറിസം മേഖലയിൽ ഒരു കാര്യം കൂടി ഞങ്ങൾ പറഞ്ഞു, ടൂറിസത്തിന് ഇലക്ട്രിസിറ്റി റേറ്റുകളിലൊക്കെ ഹയർ റേറ്റ് ഉണ്ടെങ്കിലും അതിനകത്ത് തുടങ്ങുന്നില്ല. പക്ഷേ വ്യവസായത്തിൻ്റെ ഒരു സ്റ്റാറ്റസ് ഇത് തുടങ്ങുന്നതിന്, അത് ആരംഭിക്കുന്നതിനും മറ്റുമുള്ള കണ്ടീഷൻസിനകത്ത് വ്യവസായത്തിന് പോലെ സ്റ്റാറ്റസ് കൊടുക്കുമെന്നും ഇവിടെ പറഞ്ഞാണ് സാർ. ഇതെല്ലാം സ്വകാര്യ മേഖലയുടെ നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് നിക്ഷേപത്തിനും Kerala ത്തിൽ കൂടുതൽ ജോലി ഉണ്ടാവാനും വേണ്ടിയിട്ടുള്ള കാഴ്ചപ്പാടുകളുടെ ഭാഗമാണ് sir.
Shri K.P. Mohanan.
ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് അങ്ങ് നൽകിയത് മനുഷ്യവിഭവശേഷി വർദ്ധിപ്പിച്ചും പശ്ചാത്തല സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചും വികസനത്തിൻ്റെ ഗുണഫലങ്ങൾ ഏറ്റവും താഴെ തട്ടിലുള്ള ജനങ്ങൾക്ക് പ്രാപ്യമാകുന്ന ബഹുതല സ്പർശിയായ വികസന പന്ഥാവിലൂടെ ഒരു നവകേരളം സൃഷ്ടിക്കുക എന്നതാണ് സാർ. സർ, മനുഷ്യ വിഭവശേഷിയാണ് സാർ നമ്മുടെ ഏറ്റവും വലിയ സ്രോതസ്സ്. ഇന്ന് Kerala ത്തിൻ്റെ വലിയ സാമ്പത്തിക സ്രോതസ്സായിട്ടുള്ള അത് വിദേശത്തേക്ക് കയറ്റി അയക്കപ്പെടുകയാണ് സാർ. നമ്മുടെ മനുഷ്യ സ്രോതസ്സ് അത് Kerala ത്തിൽ തന്നെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി സാർ, Kerala ത്തിൻ്റെ മനുഷ്യ വിഭവശേഷി സംസ്ഥാനത്തിന് പ്രയോജനപ്പെടുത്താൻ എന്തൊക്കെ നടപടികളാണ് അങ്ങ് സ്വീകരിച്ചിട്ടുള്ളത്?
Yes, Minister.
Sir, വളരെ പ്രധാനപ്പെട്ട ചോദ്യവും Kerala ത്തിൻ്റെ ഭാവിയെ സംബന്ധിച്ച് നിർണായകമായൊരു കാര്യമാണ് സാർ ബഹുമാനപ്പെട്ട മെമ്പറോട് ഉന്നയിച്ചത്. മനുഷ്യവിഭവശേഷിയുടെ പ്രശ്നം നമ്മുടെ ആളുകൾ തൊഴിലിന് പുറത്തേക്ക് പോകുന്നു എന്നുള്ളത് മാത്രമല്ല സാർ. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ വന്ന കണക്ക് പോലെ നമ്മുടെ ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഒന്നാം ക്ലാസ്സിൽ ചേരുന്ന കുട്ടികളുടെ കണക്ക് പറഞ്ഞപ്പോൾ 2,98,000 പേരെ ഒരു വർഷം ചേരുന്നുള്ളൂ അൺഎയ്ഡഡ് ഉൾപ്പെടെ എന്ന് പറഞ്ഞപ്പോൾ Kerala ത്തിൻ്റെ ജനസംഖ്യയിലുണ്ടായ ഒരു കുറവ് വ്യക്തമാണ്. കാരണം നേരത്തെ 6 ലക്ഷം പേര് ചേർന്നുകൊണ്ടിരുന്നതാണ്. വികസിത രാജ്യങ്ങളിലെല്ലാം ജനസംഖ്യ കുറവ് വരും. ഇതിൻ്റെ ഫലമായിട്ടുണ്ടാവുന്നത് Kerala ത്തിൽ ആവശ്യത്തിന് ആളുകളുണ്ടാവില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ ചെറുപ്പക്കാർ വിദേശത്തേക്ക് നേരത്തെ പഠിക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മളിവിടെ തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട്. പഠിക്കാൻ വേണ്ടി മാത്രമല്ല പോകുന്നത്, തൊഴിലിനും കൂടി പോകുന്നു. ഈ തൊഴിലിന് അവിടെ വളരെ ചീപ്പ് ലേബറും അല്ലെങ്കിൽ ചെലവ് കുറഞ്ഞ ആളുകളെ കിട്ടാൻ വേണ്ടി വിദേശ രാജ്യങ്ങൾ, പ്രത്യേകിച്ചും യൂറോപ്പ്, കാനഡ, ആസ്ട്രേലിയ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങൾക്ക് ആളുകളെ ആവശ്യമുണ്ട്. വളരെ ചെലവ് കുറഞ്ഞ എംപ്ലോയ്മെൻറ്റിന് ആളെ കിട്ടും. സാർ, നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ ടെക്നോളജി വളരെയേറെ വികസിച്ചൊരു കാലഘട്ടത്തിൽ ലോകത്തേത് ജോലിയും ഇവിടെ നിന്ന് ചെയ്യാൻ പറ്റുന്ന സാഹചര്യം നമുക്കുണ്ട് എന്ന് വ്യക്തമാക്കുക എന്നുള്ളതാണ് Kerala ത്തിൻ്റെയും India യുടെയും, പ്രത്യേകിച്ച് Kerala ത്തിൻ്റെ പ്രത്യേകത നമ്മളെടുക്കേണ്ടത്. അത് പൊതുവിൽ Kerala ത്തിൻ്റെ ആകെ പ്രശ്നമാണ് സാർ. അതുകൊണ്ട് നമ്മൾ Kerala ത്തിനകത്ത് ഏത് ആധുനിക ജോലി ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്ക് Kerala ത്തിൻ്റെ അന്തരീക്ഷത്തെ മാറ്റണം, അതിനുള്ള പശ്ചാത്തലം ഒരുക്കണം, അതിനുള്ള ശ്രമങ്ങളാണ് സാർ ഗവൺമെൻറ് ചെയ്യുന്നത്. അതിനൊപ്പം ഏറ്റവും സാധാരണക്കാരുടെ ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കാതെ ഏത് കാര്യം ചെയ്തിട്ടും കാര്യമില്ല സാർ. അതുകൊണ്ടാണ് സാമൂഹ്യക്ഷേമ പെൻഷനായാലും ചികിത്സ കാരുണ്യ പോലുള്ള ചികിത്സാ പദ്ധതി ആയാലും അതിദരിദ്രരുടെ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്ന കാര്യമായാലും എല്ലാവർക്കും വീട് കൊടുക്കുന്ന കാര്യങ്ങളായാലും ഇത് പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് ആധുനികമായിട്ടുള്ള തൊഴിലും നമ്മുടെ മനുഷ്യവിഭവശേഷി ഇവിടെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളുമാണ് സാർ സർക്കാർ ആലോചിക്കുന്നതും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Shri Kovoor Kunjumon.
Sir, വിവിധ കാരണങ്ങളാൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെ അതിജീവിക്കാൻ വളരെ ശക്തമായ ഇടപെടൽ നടത്തിയ നേതൃത്വം നൽകിയ ബഹുമാന്യനായ ധനകാര്യമന്ത്രിയെ ഞാൻ അഭിനന്ദിക്കുകയാണ്. സാർ, എൻ്റെ ചോദ്യം, സാർ, നികുതി പരിഷ്കരിക്കുമ്പോൾ കൂടുതൽ സമ്പത്തുള്ളവരിൽ നിന്നും കൂടുതൽ നികുതി പിരിക്കുന്നതിനും ദുർബലർക്കും അതിദാരിദ്ര്യത്തിൽ കഴിയുന്നവർക്കും പ്രത്യേകിച്ച് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിൽപ്പെട്ട പിന്നോക്ക വിഭാഗങ്ങൾക്കും നികുതി ഇളവ് നൽകിയും നമ്മുടെ സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
Yes, Minister.
Sir, ഈ സർക്കാരിൻ്റെ നയം തന്നെ അതാണ് സാർ. ഏറ്റവും സാധാരണക്കാരുടെ ജീവിതത്തിന് കൈത്താങ്ങാകുക എന്നുള്ള സമീപനങ്ങൾ തന്നെയാണ് ഈ സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് സാർ. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തിൻ്റെ ധനകാര്യ കാര്യങ്ങളിൽ വന്ന മാറ്റവും മുന്നേറ്റവും ഇതിന് നമ്മളെ സഹായിക്കുന്നുണ്ട് സാർ. 5 വർഷം ഈ ഗവൺമെൻറ് വന്ന 4 വർഷക്കാലവും അതിന് തൊട്ട് മുമ്പുള്ള 5 വർഷക്കാലവും അതിനു മുമ്പുള്ള കണക്കെടുത്താൽ കോവിഡിൻ്റെ ഒരു പരിമിതി ഉണ്ടായിരുന്ന സമയമാണ് തൊട്ട് മുമ്പത്തെ 5 വർഷക്കാലം, പ്രളയവും കോവിഡും എല്ലാം ഉണ്ടായിരുന്നു. അന്ന് ഏറ്റവും കൂടുതൽ പണം നമുക്ക് 5% വരെ GSDPയുടെ 5% വരെ ഒരു ഘട്ടത്തിൽ ലോൺ എടുക്കാൻ അവസരം വരെ കിട്ടിയിരുന്നു. 4.5% നമ്മൾ എടുത്തിരുന്നു. ആ സമയത്ത് 1,16,000 കോടി രൂപയാണ് സാർ ഒരു വർഷം ശരാശരി സർക്കാർ ചെലവാക്കി 5 വർഷത്തെ കണക്കെടുത്താൽ. സാർ, ഈ സർക്കാർ വന്നതിന് ശേഷം ഇപ്പോൾ അത് 1,65,000 66,000-ത്തിലേക്ക് എത്തി സാർ. അതിനകത്ത് സന്തോഷകരമായ കാര്യം, ബഡ്ജറ്റ് പ്രസംഗം തുടങ്ങിക്കൊണ്ട് ഞാൻ പറഞ്ഞൊരു കാര്യം സാർ, സർക്കാർ ഈ ഗവൺമെൻറ്റും Kerala വും ഒരു ടേക്ക് ഓഫിലാണ്. കാരണം ആദ്യത്തെ 3 വർഷക്കാലം 1,60,000 കോടി, 1,60,000 കോടി, നേരത്തെ 1,16,000 കോടിയിൽ നിന്ന് ഈ ബുദ്ധിമുട്ടുള്ള കാലത്തും 1,60,000 കോടി മാത്രമേ 3 വർഷം ചിലവാക്കാൻ കഴിഞ്ഞുള്ളൂ. പക്ഷേ ഈ വർഷം 1,78,000 കോടി ചിലവാക്കാൻ കഴിയും എന്നാണ് സാർ പ്രതീക്ഷിക്കുന്നത് കണക്കുകൾ ഫൈനലാവുമ്പോൾ. എന്ന് മാത്രമല്ല, അടുത്ത വർഷം 2,01,000 കോടിയെങ്കിലും ആവുന്ന തരത്തിലേക്ക് 2 ട്രില്യൺ എന്ന നിലയിലേക്ക് നമ്മുടെ ബഡ്ജറ്റ് എസ്റ്റിമേറ്റ് പോവുകയാണ്. അത് Kerala ത്തിലാകെ ഉണ്ടാവുന്ന നമുക്കെല്ലാം കൂടിയുള്ള ഒരു നേട്ടത്തിൻ്റെ ഭാഗമാണ് സാർ. അതിൻ്റെ ഭാഗമായിട്ട് ഈ കാര്യങ്ങൾ വരുമ്പോൾ അതിൻ്റെ മഹാഭൂരിപക്ഷവും ഏറ്റവും സാധാരണക്കാരാണ് നമ്മുടെ നാട്ടിൽ. ആ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് സാർ. ഒരു കാര്യം കൂടി അതിൻ്റെ കൂടെ പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, സമയമെടുക്കുകയല്ല. ഇന്ന് Kerala ത്തിലെ
Ignore ചെയ്ത്.
India യിലെ ഏറ്റവും സമ്പന്നമായ പ്രദേശങ്ങളിലൊന്നായ തെലുങ്കാന, വളരെ ഞങ്ങൾ പൊളിറ്റിക്കലി കാര്യങ്ങളിലും ഒരു ഫെഡറലിസത്തിൻ്റെ കാര്യത്തിലൊക്കെ ഒരുമിച്ച് നിൽക്കുന്നവരാണ്. തെലുങ്കാനയിലെ മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ് വല്ലാതെ ഞെട്ടിക്കുന്നതായിരുന്നു. അദ്ദേഹം പറഞ്ഞു, സർക്കാർ ജീവനക്കാർ ഇനി ഒട്ട് 1-ാം തീയതി ശമ്പളം കിട്ടുമെന്ന് പ്രതീക്ഷിക്കരുത്. DA അങ്ങേയറ്റം വേണ്ടതാണ്, DA തരേണ്ടതാണ്, പക്ഷേ DA നിങ്ങൾ ഡിമാൻഡ് ചെയ്യരുത്. സർക്കാർ ജീവനക്കാരെ വിളിച്ചുകൂട്ടി പറഞ്ഞാണ്. ഞാൻ ആ മുഖ്യമന്ത്രി പറഞ്ഞതിനെ അല്ല വിമർശിക്കുന്നത്. കാരണം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സമീപനങ്ങൾ കാരണം ഉണ്ടാകുന്ന പ്രശ്നം. India യിലെ ഏറ്റവും 3 കോടി 80 ലക്ഷം ആളുകളുണ്ട്. നമ്മളെക്കാളും GSDP വർധനയുണ്ട്, നമ്മളെക്കാളും വരുമാനമുണ്ട്. ആ സംസ്ഥാനം ഉൾപ്പെടെ ഇപ്പോൾ നേരിടുന്നു. ശമ്പളം നമ്മളെക്കാളും കുറവാണ്, ശമ്പളത്തിൻ്റെ പെർസെൻറ്റേജ് നമ്മളെക്കാളും കുറവാണ്. ആകെ സ്കൂളുകൾ എടുത്താൽ 13,500 സ്കൂളാണ് സാർ Kerala ത്തിലുള്ളത്, സർക്കാർ സ്കൂളും എയ്ഡഡ് സ്കൂളും. 6,500 സ്കൂളേ ഉള്ളൂ തെലങ്കാനയിൽ. പക്ഷേ തെലങ്കാന നമുക്ക് ശരാശരി നല്ല മെച്ചമുള്ള സ്ഥലമാണ്. അവിടെ പോലും സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത തരത്തിലേക്ക് സെൻട്രൽ സ്റ്റേറ്റ് ഫിസ്ക്കൽ റിലേഷൻഷിപ്പിൻ്റെ പ്രശ്നമാണ്. ഞാനതിനകത്തൊരു ആ ഗവൺമെൻറ്റിനെ കമ്പയർ ചെയ്ത് പറയല്ല, നമ്മളെക്കാളും സാമ്പത്തികമായി നിൽക്കുന്ന ആ സ്റ്റേറ്റിൽ പോലും അവിടുത്തെ മുഖ്യമന്ത്രി പറയുന്നു ഞങ്ങൾക്ക് ശമ്പളം ഒന്നാം തീയതി തരാൻ പറ്റില്ല. നേരത്തെ തന്നെ ഹിമാചൽ പ്രദേശിൽ ശമ്പളം ഒന്നാം തീയതി കൊടുക്കുന്നില്ല സാർ. DAയുടെ കാര്യത്തിൽ ഈ പ്രശ്നം വരുന്നു. ഇങ്ങനൊരു അവസ്ഥ India യിൽ വരുമ്പോഴാണ് നമ്മൾ ഈ കേരളം ഇതിനെല്ലാം നേരിട്ട് ഇത്രയും വലിയ പ്രതിസന്ധി നമുക്ക് വെട്ടിക്കുറവ് വലിയ തോതിൽ വരുത്തിയിട്ട് പോലും സാർ ഏകദേശം 12,000 കോടി രൂപയിലത് സാർ കിഫ്ബിയുടെയും പെൻഷൻകാരുടെ പേരിൽ ഒരു വർഷം വെട്ടിക്കുറയ്ക്കുന്നു സാർ. നേരത്തെ ഞാൻ പറഞ്ഞു GSTയുടെ കാര്യത്തിനകത്ത് വലിയ വെട്ടിക്കുറവ് വന്നു. ഇതെല്ലാം ഉണ്ടായിട്ടും നമ്മൾ പിടിച്ചു നിൽക്കുന്നത് Kerala ത്തിലെ എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഗവൺമെൻറ്റിൻ്റെ മാത്രം ഒരു കാര്യമല്ല ഞങ്ങൾ പറഞ്ഞത്, എല്ലാവരെയും ചേർത്ത് എല്ലാ മേഖലയെയും വികസിപ്പിക്കുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനമാണ്. അതിനകത്ത് ഏറ്റവും പ്രയോറിറ്റി ഏറ്റവും സാധാരണക്കാർക്ക് തന്നെയാണ്. അതിനുള്ള പ്രയോറിറ്റിയാണ് സാർ ഈ ഗവൺമെൻറ് മുന്നോട്ട് വെക്കുന്നത്. ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പണം ഇപ്പോൾ ലൈഫ് പോലുള്ള പദ്ധതികൾക്കും മറ്റു കാര്യങ്ങൾക്കും വെച്ചത് ഈ ഗവൺമെൻറ്റാണ് സാർ.
Shri A P Anilkumar.
നമ്മൾ ഈ സാമ്പത്തിക വർഷത്തിൻ്റെ അവസാന ദിവസങ്ങളിലാണ്. ഇനി 14 ദിവസം മാത്രമാണ് ഈ സാമ്പത്തിക വർഷം തീരാനുള്ളത്. സാർ, നമുക്കറിയാം, നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പദ്ധതി വീതം ചെലവഴിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ഫണ്ട് ചെലവഴിക്കുന്ന ദിവസങ്ങളാണിത്. സാർ, എൻ്റെ ചോദ്യം, ഇപ്പോൾ തന്നെ നമുക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പദ്ധതി വീതം ചെലവഴിച്ചുമായി ബന്ധപ്പെട്ട ശതമാനക്കണക്കെടുക്കുമ്പോൾ വളരെ കുറവാണ്. ഈ ദിവസങ്ങളിലാണത് കൂടി വരേണ്ടത്. സാർ, ഈ ഒരു സന്ദർഭത്തിൽ ആവശ്യമായ പണം അവർക്ക് ലഭിക്കുക എന്നുള്ളത് അത്യാവശ്യമാണ്. സാർ, എൻ്റെ ചോദ്യം, ഇപ്പോൾ ട്രഷറിയിൽ ഏതെങ്കിലും തരത്തിലുള്ള നിയന്ത്രണം നിലവിലുണ്ടോ? അങ്ങനെ നിലവിലുണ്ട്, എത്ര പരിധി വരെയാണ് നിയന്ത്രണമുള്ളത്? ആ നിയന്ത്രണം ഈ ഒരു അവസാന ഘട്ടത്തിലെങ്കിലും നീക്കാനുള്ള എന്തെങ്കിലും നടപടി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുമോ?
Yes, Minister.
Sir, സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ ചെലവ് വരുന്നത് മാർച്ച് മാസത്തിലാണ് സാർ. ഈ മാർച്ച് മാസത്തിൽ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഏകദേശം ഇപ്പോൾ 73% അവരുടെ പേയ്മെൻറ്റ് വന്നിട്ടുണ്ട് എന്നാണ് കണക്ക്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പേയ്മെൻറ്റിനകത്ത് കുറവ് വരില്ല, കഴിഞ്ഞ വർഷത്തെക്കാളും മെച്ചപ്പെട്ട തരത്തിലേക്ക് വരും എന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. അതിന് സംശയമില്ല സാർ. അതുപോലെ ട്രഷറിയിൽ പൊതുവിൽ 25 ലക്ഷത്തിൻ്റെ ഒരു നിയന്ത്രണം, 25 ലക്ഷം രൂപയ്ക്ക് മേളിലുള്ള ചെക്കുകൾക്ക് ഒരു നിയന്ത്രണം നേരത്തെ തന്നെ ഉള്ളതുകൊണ്ട് നേരത്തെ ഒരു ഘട്ടത്തിൽ 5 ലക്ഷം വരെയൊക്കെ ആക്കിയിരുന്നു ആദ്യത്തെ ഒരു ഘട്ടത്തിൽ വന്നപ്പോൾ. ആ കാര്യത്തിനകത്തുള്ള നിയന്ത്രണം ഉണ്ടെങ്കിലും BDS വഴി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ സാധാരണ പേയ്മെൻറ്റുകൾക്കൊന്നും തടസ്സം വരില്ല എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് സാർ. അത് നടക്കുന്നതാണ്. സ്പെൻഡിങ്ങിൻ്റെ കാര്യത്തിനകത്ത് ഈ പറഞ്ഞ പെർസെൻറ്റേജിലേക്ക് തന്നെ വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് sir.
Shri P Balachandran.
15-ാം ധനകാര്യ കമ്മീഷൻ്റെ ശുപാർശകളിൽ നടപ്പാക്കാത്തവ 16-ാം ധനകാര്യ കമ്മീഷൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടോ?
Yes, Minister.
1% വിഹിതത്തിൽ കുറവ് സംഭവിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
Yes.
ധനകാര്യ കമ്മീഷൻ, 15-ാം ധനകാര്യ കമ്മീഷൻ പൊതുവെ വെച്ച ശതമാനം നമുക്ക് കുറവാണെന്നുള്ളത് 1.92. അത് മാത്രമല്ല സാർ, India ഗവൺമെൻറ് പൊതുവിൽ അംഗീകരിച്ച അല്ലെങ്കിൽ പൊതുവിൽ ധനകാര്യ കമ്മീഷൻ പറഞ്ഞത് ആകെയുള്ള താഴോട്ട് കേന്ദ്ര ഗവൺമെൻറ് ആകെ വരുമാനത്തിൻ്റെ 41% സംസ്ഥാനങ്ങൾക്ക് വിഹിതമായി കൊടുക്കണമെന്നാണ്. പക്ഷേ ഫലത്തിൽ അത് 25-നടുത്തേക്ക് താഴുന്നതാണ് കണക്കുകൾ കാണിക്കുന്നത്. സെസ്സും മറ്റു കാര്യങ്ങളൊക്കെ വേറെ പിരിക്കുന്നു. അതുകൊണ്ട് എല്ലാ സംസ്ഥാനങ്ങളും ഈ കാര്യം പറയുന്നുണ്ട്. ഇപ്പോഴും നമ്മളെല്ലാവരും ഒരുമിച്ചാണ് സാർ. ഈ ധനകാര്യ കമ്മീഷന് മുമ്പിൽ Kerala ത്തിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെ എല്ലാവരും Kerala ത്തിൻ്റെ പൊതു താല്പര്യം ഉന്നയിച്ചുകൊണ്ട് ഈ കാര്യം പറഞ്ഞിരുന്നു. പക്ഷേ കേന്ദ്രത്തിൻ്റെ ആ വെട്ടിക്കുറവ് ഫലത്തിൽ ഈ ധനകാര്യ കമ്മീഷൻ്റെ സമയത്ത് വന്നിട്ടുണ്ട് സാർ.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ ഉപനേതാവ്.
സർ, ഒരു സേഫ് ലാൻഡിങ്ങിൻ്റെ സമയത്താണ് ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ഇപ്പോൾ വലിയ ടേക്ക് ഓഫിൻ്റെ കാര്യം പറയുന്നത്. മാത്രമല്ല 50% പ്ലാൻ കട്ടിങ് ഉണ്ട്, കട്ടുണ്ട് ഇപ്പോൾ. ഏതായാലും മനസ്സിലാക്കുന്നത് കൺട്രോളുണ്ടല്ലോ. ധനകാര്യ വകുപ്പ് പാസ്സാക്കിയ സംഗതി തന്നെ 50% ചിലവാക്കുന്നുള്ളൂ, അവിടെ തന്നെ റെസ്ട്രിക്ഷൻ ഉണ്ട്. ആ സമയത്ത് ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ഇങ്ങനെ ട്രില്യൻ്റെ കണക്കൊക്കെ പറയുന്നതിൻ്റെ പ്രതീക്ഷ എന്താണെന്നൊരു പിടികിട്ടുന്നില്ല. എന്താണ് ഇപ്പം നമുക്ക് വരാനുള്ളത്? വല്ലതും വരാനുണ്ടെങ്കിൽ സന്തോഷം തന്നെ ഉള്ളൂ.
യെസ് യെസ്, വല്ലതും വരാനുണ്ട്.
സാർ, ഈ ധനകാര്യ വകുപ്പിനൊരു പ്രശ്നമുണ്ട് സാർ. പറയുന്ന കാര്യങ്ങൾ മൊത്തം ഈ ബുക്കിലും കണക്കിലും അടിച്ചു വരും സാർ. പ്രസ്താവിച്ചൊന്നും പോകാൻ പറ്റില്ല. C&AGയുടെ കണക്ക് ഓരോ വർഷം ഓഡിറ്റ് ചെയ്ത് വരുന്ന കണക്കാണല്ലോ അടുത്ത വർഷം വരുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയാൽ ഈ വർഷം 1,78,000 കോടി സ്പെൻഡിങ്ങിലേക്ക് നമ്മൾ പോകും. ചിലപ്പോൾ അതിനകത്ത് 2000 3000 ഒക്കെ കണക്ക് വരുമ്പോൾ സെറ്റിൽ ചെയ്യുമ്പോൾ കാണും. പക്ഷേ 1,60,000 1,59,000 കടന്നിട്ട് 1,68,000-ലേക്ക് ഈ വർഷത്തെ ആക്ച്വൽ പോകുന്നു. അടുത്ത വർഷം 2 ലക്ഷം കോടിയിലേക്ക് അധികം, 2 ലക്ഷം കോടിയിലേക്ക് അതിന് മുകളിലും വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാർ ആ കണക്കുകളുണ്ട്. എനിക്ക് വെറുതെ ബ്ലഫ് ചെയ്തിട്ടൊന്നും പോകാൻ പറ്റില്ല. എനിക്കെന്നല്ല, ഒരു ധനകാര്യ വകുപ്പ് മന്ത്രിക്കും ധനകാര്യ വകുപ്പിനും കണക്കിനും പറയാൻ പറ്റില്ല. കാരണം ഇതിന് ഓഡിറ്റഡാണ് അതിൻ്റെ. അപ്പോൾ അതുകൊണ്ട് സാർ അങ്ങ് വിശ്വസിക്കണം, രാഷ്ട്രീയത്തിന് അതീതമായി ഈ പറയുന്നതിനകത്ത് കുറച്ച് വസ്തുതയുണ്ടെന്ന് അങ്ങ് വിശ്വസിക്കണം. ഏതായാലും ഈ കാര്യങ്ങൾ നടക്കുമെന്ന് മാത്രമല്ല സാർ, കഴിഞ്ഞ വർഷത്തേക്കാളും കുറച്ചുകൂടെ മെച്ചപ്പെട്ട സ്ഥിതി തന്നെ ആയിരിക്കും ഈ വർഷത്തെ അക്കൗണ്ട് പൂർത്തീകരിക്കുന്നത്. സാർ, നല്ല സേഫ് ലാൻഡിങ് ഈ വർഷം വന്നാലേ സാർ നല്ല ടേക്ക് ഓഫ് ഉണ്ടാവുക. സാർ, ഈ വർഷം നല്ല സേഫ്, നല്ല സാമ്പത്തികമായ നല്ല ലാൻഡിങ് വന്നാൽ അടുത്ത വർഷം കുറച്ചുകൂടെ മെച്ചപ്പെട്ട ടേക്ക് ഓഫ് ആയിരിക്കും. കുറച്ചുകൂടി Kerala ത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് തന്നെയായിരിക്കും അടുത്ത വർഷത്തെ ചെലവുകൾ.
Shri T I Madhusoodanan.
Sir, നല്ല ടേക്ക് ഓഫിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളിലും പ്രവർത്തനങ്ങളിലുമാണ് ധനകാര്യ വകുപ്പ് ഏർപ്പെട്ടിട്ടുള്ളത്. അധിക വരുമാനത്തിന് വകുപ്പിൽ വരുത്തുന്ന ക്രമീകരണങ്ങൾ സംബന്ധിച്ച് ഒന്ന് ഈ സഭയിൽ വ്യക്തമാക്കുന്നത് നല്ലതാണ്.
യെസ്.
ഇതിലേറ്റവും പ്രധാനം GST വകുപ്പിന് അവരുടെ ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിനുള്ള വാഹനങ്ങൾ ലഭ്യമാക്കുന്ന കാര്യത്തിലും, കണ്ണൂരിൽ സ്ഥലം ഏറ്റെടുത്തിട്ട് കുറച്ച് നാളായി, അവിടെ GST Bhavan ഉണ്ടാക്കുന്ന കാര്യത്തിലും ഗവൺമെൻറ് സ്വീകരിക്കുന്ന സമീപനം എന്താണ്?
വൈഫ് GST കമ്മീഷണറാ.
അത് പറയാൻ പാടില്ല.
സാർ, ഈ ടാക്സ് ജനറേറ്റ് ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻറ്റുകളുടെ കാര്യത്തിലെല്ലാം പ്രത്യേക പ്രയോറിറ്റി നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഒരു കാർ ഏതായാലും കൊടുക്ക്,
ഇപ്പം GSTയുടെ പിന്നെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള വാഹനങ്ങൾ ഈ വർഷം തന്നെ എനിക്കൊന്നിപ്പം ഈ എൻ്റെ ഓർമ്മ 37 വാഹനങ്ങൾക്ക് ഇപ്പം അനുവാദം കൊടുത്തു കഴിഞ്ഞു. ആവശ്യമായ കമ്പ്യൂട്ടർ സംവിധാനം എന്ന് മാത്രമല്ല സാർ, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും എക്സൈസ് ആയാലും മറ്റ് വിവിധ ഡിപ്പാർട്ട്മെൻറ്റിൽ വാഹനത്തിന് ഈ ഫൈനൽ ടൈമിൽ തന്നെ ഇപ്പോൾ വരുന്നതെല്ലാം നമ്മൾ അനുവാദം കൊടുക്കുന്നുണ്ട്.
ഒന്ന് കണ്ണൂർ കൊടുക്കണം എന്തായാലും.
സാർ, 100 കോടി രൂപ അധികം വെച്ചിരുന്നത് വാഹനങ്ങൾ, കാരണം 15 വർഷമായ വാഹനങ്ങൾ നമുക്ക് റീപ്ലേസ് ചെയ്യേണ്ടി വരും. അതിനുവേണ്ടി പണം നമ്മൾ പ്രത്യേകം ബഡ്ജറ്റ് വെച്ചിരുന്നു. എല്ലാ ടാക്സ് ജനറേറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റിനും പ്രയോറിറ്റി കൊടുക്കും. കണ്ണൂരിലെ GST ഓഫീസിൻ്റെ ഒരു പ്രശ്നം സാങ്കേതികമായ ചില പ്രശ്നങ്ങൾ കാരണമാണ് GST office പണിയുന്നതിൻ്റെ നേരത്തെ തന്നെ തീരുമാനിച്ചാണ്. അതിൻ്റെ സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിച്ച് നമുക്ക് പൂർത്തീകരിക്കാം. ഇപ്പോൾ ഈ പറഞ്ഞ വാഹനങ്ങളും സൗകര്യങ്ങളും എല്ലാം കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഓർഡറുകൾ പോയിട്ടുണ്ട് സാർ.